മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരദമ്പതികളാണ് സൽമാനും മേഘ മഹേഷും. പുതിയ അതിഥിയെ വരവേറ്റതിന്റെ സന്തോഷത്തിലാണ് താരങ്ങൾ. ഇരുവരുടെയും പുത്തൻ വിശേഷങ്ങൾ അറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചെത്തിയത്. മിഴി രണ്ടിലും എന്ന പരമ്പരയിലൂടെ ഒന്നിച്ചഭിനയിച്ച് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരദമ്പതികളാണ് സൽമാനും മേഘ മഹേഷും. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ ഇരുവരും യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു മേഘ മഹേഷിന്റെ പിറന്നാൾ. സൽമാൻ തന്റെ പ്രിയതമയ്ക്ക് സമ്മാനമായി നൽകിയത് ഒരു വണ്ടിയായിരുന്നു. വണ്ടി വാങ്ങിച്ചതിന്റെ സന്തോഷമാണ് സൽമാൻ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിയ പുതിയ അതിഥി എന്ന് പറഞ്ഞുകൊണ്ട് സൽമാൻ മേഘയ്ക്കായി സമ്മാനിച്ച കറുപ്പ് നിറത്തിലുള്ള സ്കൂട്ടി തന്റെ ആരാധകർക്ക് മുന്നിൽ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചെത്തിയത്. അതിനോടൊപ്പം തന്നെ ഒരു കുറിപ്പ് സൽമാൻ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരുന്നു. ഇതിനോടൊപ്പം തന്നെ എന്റെ ജീവിതം ഇത്രയും മികച്ച രീതിയിലാക്കിയതിന് നിന്നോട് ഒരുപാട് നന്ദി എന്ന് സൽമാൻ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ കൂട്ടിച്ചേർത്തു. സൽമാന്റെ വാക്കുകളും സൽമാൻ മേഘയ്ക്ക് നൽകിയ സമ്മാനങ്ങളും ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരദമ്പതികളാണ് സൽമാനും മേഘ മഹേഷും. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു മിഴി രണ്ടിലും. പരമ്പര നായകനും നായികയുമായിട്ടാണ് മേഘയും സൽമാനും അഭിനയിച്ചത്. അവിടെ വെച്ചുള്ള പരിചയമായിരുന്നു ഇരുവരും തമ്മിൽ. പരമ്പരയിൽ ഒന്നിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും പരമ്പര അവസാനിച്ച ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇരുവരും ഒന്നിക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ആഡംബരങ്ങളൊന്നുമില്ലാതെ വളരെ ലളിതമായ രീതിയിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. സോഷ്യൽ മീഡിയ സജീവമായ ഇരുവരുടെ വിശേഷങ്ങളെല്ലാം ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ താല്പര്യമാണ്. ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹിതരായി എന്ന സന്തോഷ വാർത്തയും ആരാധകർ ഏറ്റെടുത്തു. പിന്നീട് അങ്ങോട്ട് താരദമ്പതികൾ താങ്കളുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവെക്കുമായിരുന്നു. ഈ താരദമ്പതികളെ നിങ്ങൾക്ക് ഇഷ്ടമാണോ?